കാസർഗോഡ് ജില്ലയിൽ ആദ്യമായി നടക്കുന്ന കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. ജൂൺ ഏഴ് മുതൽ ഒൻപത് വരെ മൂന്ന് ദിവസം നീളുന്ന അരങ്ങ് സർഗോത്സവത്തിന് പിലിക്കോട് കാലിക്കടവിൽ സ്വാഗത സംഘം രൂപീകരിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുറമെ കാലിക്കടവ് പഞ്ചായത്ത് stadium, Chandera government U P school, Pilicode fine arts society auditorium, Karakkeru friends club hall എന്നിവിടങ്ങളിലാണ് വേദികൾ ഒരുക്കുക. മുപ്പത്തിമൂന്ന് സ്റ്റേജ് ഇനങ്ങളും പതിനാറ് സ്റ്റേജിതര ഇനങ്ങളും ഉൾപ്പെടെയുള്ള മത്സര ഇനങ്ങളിലായി പതിനാല് ജില്ലകളിൽ നിന്നും മൂവായിരത്തിൽ പരം കുടുംബശ്രീ അംഗങ്ങൾ മാറ്റുരയ്ക്കും. സംസ്ഥാന കലോത്സവത്തിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. പിലിക്കോട് കാലിക്കടവ് കരക്കക്കാവ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം എം രാജഗോപാലൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രോഗ്രാം മാനേജർമാരായ സി സി നിഷാദ്, പ്രഭാകരൻ മേലത്ത്, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ, കുടുംബശ്രീ ജില്ലാ mission assistant coordinator C H Iqbal, P Karunakaran, T V Shantha, P P Prasannakumari, P V Muhammad Aslam, C V Prameela, V V Sajeevan, E M Anandavalli, M Manu, P P Kunhikrishnan എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കലോത്സവ സ്വാഗത സംഘം ഭാരവാഹികളായി എം രാജഗോപാലൻ എം എൽ എയെ ചെയർമാനായും ജാഫർ മാലിക്കിനെ ജനറൽ കൺവീനറായും ടി ടി സുരേന്ദ്രനെ കൺവീനറായും പതിമൂന്ന് സബ് കമ്മിറ്റികളും ഉൾപ്പെടെ ആയിരത്തൊന്നംഗ സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്. സംസ്ഥാന കലോത്സവം സംഘടിപ്പിക്കുന്നതിന് ഒന്നര കോടി രൂപ ചിലവാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനായി സംസ്ഥാന സർക്കാർ അൻപത് ലക്ഷം രൂപ അനുവദിക്കും. ബാക്കി വരുന്ന ഒരു കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്വാഗത സംഘവും ചേർന്ന് കണ്ടെത്തിയാണ് കലോത്സവം സംഘടിപ്പിക്കുക. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.